ഇന്നെന്താ പരിപാടി എന്നറിയോ? ഒരു ചേമ്പുന്താള് പറിച്ച് അങ്ങോട്ട് കറി വെക്കാം. പിന്നെന്ന് ചോദിച്ചാലേ ഇത് കണ്ടിട്ട് കറി വെക്കാതെ പറ്റില്ല. നമ്മൾ എന്ത് കിട്ടിയാലും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പൊ ഇന്ന് താണ്ടേ ചേമ്പുന്താള് തീയൽ വെക്കാൻ പോവാ. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഞാനൊന്ന് ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പൊ വായോ, എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ദേ താളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ചേമ്പിന്റെ താളെ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാവേ. കുറച്ച് തൊലി പുറത്തുനിന്ന് കളഞ്ഞു വന്നിട്ടേ ഞാനൊന്ന് കഴുകിയായിരുന്നേ. ഇനി അതിന്റെ ബാക്കി തൊലിയും കൂടെ ഒക്കെ ഒന്ന് എടുത്ത് കളയാം. ചൊറിയുമെന്നുള്ളവര് ഗ്ലൗസ് ഒക്കെ ഇട്ടോ കേട്ടോ. പ്ലാസ്റ്റിക് കവറൊക്കെ ആണേലും കയ്യിലൊക്കെ എടുത്തിട്ടൊക്കെ ചെയ്യാം. ഇനി ചൊറിയത്തൊന്നുമില്ല. ഇനി ഇതിങ്ങനെ നമുക്ക് നടുകെ പൊളന്നിട്ടേ നാലായിട്ടങ്ങനെ മുറിച്ചിട്ടാൽ മതി. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പൊളന്നിട്ട് മുറിച്ചിടും. ഇത് വെന്തങ്ങ് അവിഞ്ഞു പോകുന്നതുകൊണ്ടാണ് ഇത്ര വലിയ സ്റ്റൈലിലൊന്നും അരിയണ്ടാത്ത കേട്ടോ. ചേമ്പിന്റെ താളൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങള് 8-10 ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 2 പച്ചമുളക്, 1 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, 1 സ്പൂൺ മുളക് പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും, പുളിവെള്ളം, തേങ്ങ ഒന്ന് വറുത്തരയ്ക്കണം. അതിനുള്ള തേങ്ങയാണ്. ഇപ്പൊ തേങ്ങ നമ്മൾ കുറച്ച് കുറച്ചൊക്കെ ഉപയോഗിച്ച് കിടക്കാം അല്ലേ. തേങ്ങയുടെ വില കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട്, എന്നാലും നമുക്കൊന്ന് ചുരുക്കി പിടിക്കാം. നമുക്കിവിടെ ഇഷ്ടം പോലെ തേങ്ങയുണ്ട്, എന്നാ പോലും അങ്ങനെ ഇല്ലാത്ത സമയത്ത് ഒത്തിരി ലാവിഷാകണ്ടല്ലോ. ഇത്രേ എടുത്തിട്ടുള്ളൂ, ഇത് മതി വറുത്തരയ്ക്കാൻ. അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വായോ. ഇതിനകത്തോട്ടേ കുറച്ച് ഉപ്പിട്ടു കേട്ടോ. നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മുടെ താളിനകത്തെ കുറച്ച് ഉപ്പിട്ടിട്ട് പിഴിഞ്ഞെടുത്തു കണ്ട. അത് എടുത്തപ്പോ എത്ര ഉണ്ടെന്ന് നോക്കിയേ, കുറച്ചല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കുഞ്ഞു ചട്ടി എടുത്ത കേട്ടോ. ഇതിലേക്ക് നമ്മള് ഇതാ 2 പച്ചമുളക് ഇട്ടു, എടുത്തു വെച്ച നമ്മുടെ ചെറിയുള്ളി ഇട്ടു, 2-3 വെളുത്തുള്ളി അല്ലി എടുത്തത് അതും ഇട്ടു, കറിവേപ്പില, കുറച്ച് ഉപ്പ്. ഉപ്പുനീരൊക്കെ പിഴിഞ്ഞ് കളഞ്ഞില്ലേ, എന്നാലും കുറച്ച് ചേർത്താൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയേ. ആ ചെറിയുള്ളിയുടെ ഒരു വേവേ ഉള്ളൂ, താള് വേഗം വേകുമല്ലോ. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തു മൂടി വെച്ച് വേവിക്കാം. വേകുന്ന സമയത്ത് തന്നെ ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തിട്ട് തേങ്ങ ഒന്ന് വറക്കാവേ. കറിക്ക് ആവശ്യമുള്ള തേങ്ങ വറുത്തരയ്ക്കണ്ടേ, തേങ്ങ ഒന്ന് വറക്കാം. ഒന്ന് ചൂടാവട്ടെ. പാൻ ചൂടായിട്ടുണ്ട്, തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് ചൂടായി വരുമ്പോ എണ്ണ ഒഴിച്ചാൽ മതിയേ. ജലാംശം ഒന്ന് വറ്റി കഴിഞ്ഞിട്ട് എണ്ണ ഒഴിക്കാം. തൊട്ടേ 2 മണി കുരുമുളക് കേട്ടോ, ഒരു 4 എണ്ണ ഇട്ടാ മതി. അതുപോലെ തന്നെ അതെ ഒരു പിഞ്ച് ജീരകം, ഒരു ടേസ്റ്റിനാണേ, പെരുംജീരകം ഇട്ടാ കേട്ടോ. തേങ്ങയുടെ ജലാംശമൊക്കെ വറ്റിയിട്ടുണ്ട്, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ.
തേങ്ങ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് പൊടികളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇതിനകത്ത് ആകെ ഉള്ളത് മഞ്ഞൾപ്പൊടിയും നമ്മുടെ മുളക് പൊടിയും മാത്രമുള്ള, അത് രണ്ടും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കും. തീ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ. ഈ ചട്ടിയുടെ ചൂട് മതിയേ. ഇത് തണുത്ത് കഴിഞ്ഞിട്ട് നല്ല പോലെ നമുക്ക് അരച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തണുത്തോട്ടെ, എന്നിട്ട് നമുക്ക് അരച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമ്മുടെ കറി ഒന്ന് ഇളക്കി വിടാം. കണ്ടോ, ചേമ്പുന്താളൊക്കെ ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. മൂടി വെക്കാം. തേങ്ങയൊക്കെ തണുത്തിട്ടുണ്ട്, ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം കേട്ടോ. തേങ്ങയൊക്കെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കറി ഒന്ന് തുറന്നു നോക്കാം. നമ്മുടെ താളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പുളിവെള്ളം ഒഴിക്കാം. എടുത്തു വെച്ചിരിക്കുന്ന വാളംപുളി ഇല്ലേ, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തില് പുളി നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. ഒഴിച്ചു കൊടുക്കാം. ഇത് മതിയാവും. വേണമെങ്കിൽ നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം എല്ലാം ഒഴിച്ചു കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പങ്ങ് ചേർത്തേക്കാം. ഇതാ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പാണേ. തേങ്ങയൊക്കെ കുറവായോണ്ട് ഇച്ചിരി അരപ്പേ ഉള്ളൂ. ഇനി ഇത് നമുക്കൊന്ന് കഴുകി ഒഴിക്കാം. വെള്ളം ചേർക്കാതെ ഇങ്ങനെ അരച്ച് കഴിയുമ്പോഴാണ് കറി നല്ല അടിപൊളിയായിട്ട് കേട്ടോ. ഇനി ഇതൊന്ന് കഴുകി ഒന്ന് ഒഴിച്ചേക്കാം. നമുക്ക് ഇളക്കി നോക്കാവേ. ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം. തീയലായതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം വേണ്ട, എന്നാലും ഒരു നുള്ളു വെള്ളം കൂടെ. നല്ല ഒരു തീയലാണിത് കേട്ടോ, വറുത്തരച്ച നല്ലൊരു തീയൽ. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണേ. ഒരു നുള്ളുപ്പും കൂടെ. ഇത് നല്ല രസമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ്. നിങ്ങളൊക്കെ വെച്ചിട്ടുണ്ടോ? ഒരു നുള്ളുപ്പിന്റെ പോരായ്കയുണ്ടേ, മതി. തീയൊക്കെ അങ്ങ് കുറയ്ക്കാം. ഇനി വേണമെങ്കിൽ രണ്ട് വറ്റൽമുളകൊക്കെ ഒന്ന് താളിച്ചിടാം, ഇട്ടേക്കാലേ. നല്ല രസമുള്ളൊരു കറിയല്ലേ. ചേമ്പന്താള് തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഉപ്പും പുളിയൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. നല്ല രസമാണ് ചോറിന്. ഇനി നമ്മൾ ഒരു ചെറിയ പാൻ അടുപ്പ് വെച്ച് ഒരു ഇച്ചിരി ഒന്ന് വറ്റൽമുളകൊക്കെ ഒന്ന് താളിച്ചിട്ടേക്കാവേ. ചട്ടി ചൂടായിട്ടുണ്ട്. ഒരു നുള്ള എണ്ണ ഒഴിക്കാവേ, ഒരു പിഞ്ചെണ്ണ, കാൽ സ്പൂൺ. കുറച്ച് കടുക്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി എന്താ, രണ്ട് വറ്റൽമുളക്, ഇച്ചിരി കറിവേപ്പില. നമ്മുടെ വറ്റൽമുളക് ഒന്ന് ഇട്ടേക്കാം, കറിവേപ്പില. ശരിക്കും പറഞ്ഞാലേ ഇതിനിങ്ങനെ ഒരു കടുക് താളിക്കേണ്ട കാര്യമില്ല, അത്രയ്ക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. ചിലപ്പോ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കുന്നതായിരിക്കും, അമ്മമാരുണ്ടാക്കി തന്നിട്ടുള്ളതായിരിക്കും. എന്നാലും ഇതുപോലെ ഒന്നും കൂടെ ഉണ്ടാക്കി നോക്കിക്കോ, സൂപ്പറാ, നല്ലൊരു തീയല്. അപ്പൊ അതാ നോക്കിയേ, പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.